അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസ് ഇട്ടൊരു വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഈ വഴി അടക്കമാണ് പത്ത് സെന്റ് സ്ഥലം. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നേരെ അടിഭാഗത്ത് ഇവിടെ കോൺക്രീറ്റ് റോഡുണ്ട്. എന്നുണ്ടോ, തൊട്ടടുത്ത് കോൺക്രീറ്റ് റോഡിന് വലിയ വാഹനങ്ങളൊക്കെ വരും. ഇവിടുന്ന് ഈ വീട്ടിലേക്കായിട്ടുള്ള വഴിയാണിത്. അപ്പോൾ പത്ത് സെന്റ് സ്ഥലമുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള നല്ലൊരു സൂപ്പർ ഏരിയ ആണ്. അപ്പോൾ ഇതിൽ വെള്ളത്തിനായിട്ട് ഒരു നിലവിൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തൊട്ടടുത്തുള്ള വീട്ടിലെ കിണറ്റിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ കുഴൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. ഇനി ഇതല്ലാണ്ട് ഒരു നാലോ അഞ്ചോ വീടിൻ്റെ അപ്പുറത്തായിട്ട് നല്ലൊരു പുഴ ഒഴുകുന്നുണ്ട്. നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. അപ്പം നിലവിൽ വീടിൻ്റെ അടി അടിഭാഗം കാർപ്പറ്റ് വിരിച്ചതാണ്, ഷീറ്റ് വിരിച്ചതാണ്. പുതിയ വീടല്ല കേട്ടോ, കുറച്ചൊരു പഴക്കമുണ്ട് വീടിന്, പുതിയ വീടല്ല. പക്ഷേ താമസിച്ചുകൊണ്ടിരിക്കുന്ന നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയയിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് നല്ലൊരു വീട്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട് ഇതിൽ. ദ ഹാളിന് ഇവിടെ ഒരു ഹാഫ് ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസ് ഉണ്ട്, പറ്റേ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല, എങ്കിൽ കൂടെ ഒരു ആവറേജ് വീട്. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു കോട്ട് വെള്ള പെയിൻറ്റ് മാത്രമേ അടിച്ചുള്ളൂ. നല്ല കളർഫുൾ പെയിൻറ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ അടി അടിപൊളി വീടായി. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബെഡ്റൂമിൻ്റെ ഇടയിലായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ നിലവിൽ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ബാത്റൂമിലെ ടൈൽ ഒട്ടിക്കേണ്ട വർക്കൊക്കെ പെൻഡിങ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട് ഈ ഒരു വീട്ടിൽ. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം സ്ലാബ്, മുകൾ ഭാഗത്ത് റാക്കുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം. ബാത്റൂമിലെ ഫിനിഷിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. ഇനി ഇത് കൂടാണ്ട് വീടിൻ്റെ പുറം പുറത്തായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു കുളിമുറി ഉണ്ട്, ഒരു ടോയ്ലറ്റൊക്കെ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വീടിൻ്റെ പിൻഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ ഒരു ഹാള്, രണ്ട് ബെഡ്റൂം. ഇനിയുള്ള ഉള്ളത് കിച്ചണാണ്. അപ്പോൾ ഈ ഹാളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഇത് കണ്ടോ, രണ്ട് ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. വലിയൊരു അലമാരയൊക്കെ കൊടുത്തുകൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ പറ്റ ചെറിയ റൂമായിട്ട് തോന്നുന്നത്. ഇത് കൂടാണ്ട് ഇവിടെ ദാ കിച്ചൺ വരുന്നുണ്ട്. കിച്ചണിൽ ഈ ചുമരിൻ്റെ ഭാഗത്തൊക്കെ ചെറുതായിട്ടൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സ്ലാബിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിങ് ചെയ്തിട്ടുള്ളത് ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. ഇവിടെ ഒരു അടുപ്പ്, പുകയില്ലാത്ത ആലുവ വിറകടുപ്പൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഒരു എൽ ഷേപ്പിലാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ട ഈ ഭാഗത്തായിട്ട് ഇവിടെയൊക്കെ സ്ലാബ് ഉണ്ട്. കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വിറകടുപ്പുണ്ട്. ഒരു എൽ ഷേപ്പിൽ കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് ഒരു അടുക്കള. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തതാണ്.
വീടിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു ഷെഡ് കിട്ടിയിട്ടുണ്ട്, വിറക് പുരയുണ്ട്. ഇവിടെ ഇവിടേതായിട്ട് സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറിയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ രണ്ട് നല്ല കായ്ഫലുള്ള തെങ്ങുണ്ട്. അതുകൂടാണ്ട് ചെറിയ പടുമരങ്ങൾ വേറെയുണ്ട്. ടോട്ടലി പത്ത് സെൻറ്റ് സ്ഥലം. നല്ലൊരു നിരപ്പായിട്ടുള്ള ഈ പത്ത് സെൻറ്റ് ഉള്ളത് നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവരിതിൽ വെള്ളത്തിനൊന്നും ചെയ്തിട്ടില്ല, കാരണം കിണർ കുഴിച്ചിട്ടില്ല. കിണർ കുഴിക്കാൻ കുഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് താഴ്ച കൂടുതൽ വേണം. അതുപോലെ തന്നെ കുഴൽ കിണർ അടിക്കാനുള്ള സാമ്പത്തിക ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വെള്ളത്തിന് ഇവിടെ ഒന്നും ചെയ്യാത്തത്. നിലവിൽ തൊട്ടടുത്തുള്ള വീടിൽ നിന്നാണ് ഇവരിത് വെള്ളം ഉപയോഗിക്കുന്നത്. പത്ത് സെന്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ടെറസ് ഇട്ട ഒരു ആവറേജ് നല്ലൊരു വീട്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ വീടല്ല കേട്ടോ, കുറച്ചൊരു വീടിന് കുറച്ചൊരു പഴക്കമുണ്ട്. താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ഫ്ലോറിങ് അടിഭാഗം നിലവിൽ ഇവർ കാർപ്പറ്റ് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നാണ് ഇവർ നിലവിൽ വെള്ളം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി കുഴൽക്കിണർ അടിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. അതുകൂടാണ്ട് നാലോ അഞ്ചോ വീട്, നാലഞ്ച് വീട് അപ്പുറത്തായിട്ട് ഒരു പുഴയുണ്ട്, പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ഉദ്ദേശിക്കുന്ന വില പതിനേഴ് ലക്ഷം രൂപയാണ്, സെവൻറ്റീൻ ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. പത്ത് സെന്റ് സ്ഥലം ഉണ്ട് കേട്ടോ, അഞ്ച് സെന്റോ ആറ് സെന്റോ അല്ല, സ്ഥലം കുറച്ച് കൂടുതലുണ്ട്, വഴി സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുള്ളത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ഭാഗത്താണ്. താമരശ്ശേരി നിന്ന് വയനാട് റൂട്ടിൽ ഈ ഈങ്ങാപ്പുഴ എത്തുന്നതിന് മുന്നായിട്ട്, വയനാട് റൂട്ടിൽ കുറച്ച് പോയി കഴിഞ്ഞാൽ ഈങ്ങാപ്പുഴ എത്തുന്നതിന് മുന്നായിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് തിരിഞ്ഞു പോയിട്ട് നമ്മളെ തുഷാരഗിരി റൂട്ടിന് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കൊട്ടാരക്കോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. കൊട്ടാരക്കോത്ത്, അതായത് താമരശ്ശേരിയിൽ നിന്ന് ഇരുപത് താമരശ്ശേരി കഴിഞ്ഞ് ഇരുപത്തിരണ്ടിൽ നിന്ന് തിരിഞ്ഞു പോയിട്ട് കൊട്ടാരക്കോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പത്ത് സെന്റ് സ്ഥലവും ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. ഉദ്ദേശിക്കുന്ന വില പതിനേഴ് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.